ദേശീയ മാനവിക വേദിയും മലപ്പുറം മമതയും എം ഇ എസ് മെഡിക്കൽ കോളേജും ചേർന്ന് ഒരുമയുടെ സംഗീതം എന്ന പേരിൽ സൂഫി സംഗീത നിശ സംഘടിപ്പിക്കുന്നു. പതിനെട്ടിന് പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. മലപ്പുറം ജില്ലയെക്കുറിച്ച് വർഗീയ പ്രചാരണങ്ങൾക്ക് അവസരമൊരുക്കുന്ന ശക്തികൾക്കെതിരെയുള്ള ജനകീയ കൂട്ടായ്മയാണ് സൂഫി സംഗീത നിശ സംഘടിപ്പിക്കുന്നത്. ചാറിയാർ എന്ന പേരിലുള്ള സംഗീത കൂട്ടായ്മയാണ് സംഗീത നിശ ഒരുക്കുന്നത്. പതിനെട്ടിന് വൈകുന്നേരം ആറ് മണിക്ക് P V Abdul Wahab M P പരിപാടി ഉദ്ഘാടനം ചെയ്യും. നോർക്ക resident vice chairman P Sreeramakrishnan അധ്യക്ഷനാകും. സാഹിത്യ, സാംസ്കാരിക, കലാരംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
നാളെ നമ്മുടെ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് ഒരു വലിയ പരിപാടി നടക്കുന്നുണ്ട്. അത് സൂഫി സംഗീത നിശ എന്നുള്ളതാണ് നമ്മൾ പേരിട്ടിട്ടുള്ളത്. അത് സിംഫണി ഓഫ് ഹാർമണി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ മൊത്തം ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തില് വാസ്തവത്തില് മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തില് അല്പം ഇടിവ് തട്ടുന്ന ഒരു അകൽച്ച ഉണ്ടാകുന്ന അവസ്ഥയിൽ അത് ഉണ്ടാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നതിലെ ഒരു ശ്രമമാണ് മ്യൂസിക് എഗെയിൻസ്റ്റ് ഹെയ്റ്റ് എന്ന് പറഞ്ഞിട്ട് സംഗീതത്തെ എങ്ങനെ വെറുപ്പിനെതിരെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന. അപ്പൊ ഇതിൽ ഇവിടെ ഇത് അവതരിപ്പിക്കുന്ന ഡോക്ടർ മദൻ ഗോപാൽ സിംഗ് എന്ന് പറയുന്നത് പ്രശസ്തരായിട്ടുള്ള ഒരു സൂഫി സംഗീതം അവതരിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം ഹിന്ദി സിനിമകളിലൊക്കെ തന്നെ പാട്ട് എഴുതിയിട്ടുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഒരുപാട് സിനിമകളിലൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റർനാഷണലി ഒക്കെ പ്രസിദ്ധിയുള്ള ആളാണ്. അദ്ദേഹം ഇവിടെ വരുന്നു, പങ്കെടുക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ പാട്ടുകൾ ഇവിടെ അവതരിപ്പിക്കും. അദ്ദേഹത്തിന്റെ കൂടെ ദീപക് കാസ്റ്റലിനോ, അതേപോലെ തന്നെ പ്രീതം ഘോഷാൽ, അംജദ് ഖാൻ, ഇവരൊക്കെ തന്നെ അവരുപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളിലെ ലോകപ്രശസ്തരായ മാസ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവരവതരിപ്പിക്കുന്ന ഈ ഒരു സംഗീതത്തിന്റെ ഒരു മാസ്മര അന്തരീക്ഷം തീർച്ചയായിട്ടും ആളുകളുടെയൊക്കെ തന്നെ മനസ്സിൽ ഒട്ടേറെ ആർദ്രമായിട്ടുള്ള വികാരങ്ങൾ ഉണ്ടാക്കുന്നതാണ്. സൂഫി സംഗീതത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഈ വിശ്വാസത്തിനും മതത്തിനും ഒക്കെ ജാതിക്കൊക്കെ അതീതമായിട്ട് എല്ലാ ആളുകളും ആസ്വദിക്കുന്ന, എല്ലാ ആളുകളും അതിന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള ഒരു സംഭവമായിരിക്കും ഉണ്ടാവുക. മറ്റൊന്ന്, ഇപ്പൊ നമുക്ക് മലയാളത്തിൽ തന്നെ അറിയാം, യേശുദാസ് പാടുമ്പോഴാണ് നമ്മുടെ ശബരിമലയിലെ അയ്യപ്പൻ ഉറങ്ങുകയും എണീക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലെ ഒരു വലിയ മതേതര പാരമ്പര്യം മ്യൂസിക്കിനുണ്ട്, ഇതിലും ഉണ്ട്. ഇപ്പൊ സൂഫി സംഗീതത്തിന്റെ കവാലി, അതേപോലെ തന്നെ മെഹ്ഫിൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വലിയ ഒരു ഫീലിംഗ് കിട്ടുന്ന ഒരു പരിപാടിയാണ് നടത്തുന്നത്. ഇപ്പൊ ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വഹാബ് അബ്ദുൽ വഹാബ് എം പി ആണ്. ഒട്ടേറെ കലാ, കായിക, സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ നോർക്ക പ്രസിഡന്റ് വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീരാമകൃഷ്ണനാണ്. മറ്റ് ഒക്കെ നിങ്ങളെല്ലാ ആളുകളെയും നമ്മുടെ പെരിന്തൽമണ്ണയിലേക്ക് ക്ഷണിക്കുകയാണ്.
സ്വാഗത സംഘം ഭാരവാഹികളായ ഡോക്ടർ മുബാറക് സാനി, അസീസ് തുവൂർ, ശ്രീധരൻ, നാൻസി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.